എന്താണെന്ന് നമ്മളോട് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ആ, എന്ത് അസുഖമാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റിലാണ്, ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു.
ഭ്രാന്തുള്ളവരുടെ കൂടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ്. ഭ്രാന്തിനെ ചികിത്സിക്കുന്നവരുടെ കൂടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട്.
നടൻ ദിലീപ് ശങ്കർ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ. കുറച്ചു മുന്നേ വന്നൊരു വാർത്തയായിരുന്നു. അടിപൊളി ഒരു നടനായിരുന്നു, ഒരുപാട് സീരിയലിലും സിനിമയിലും എല്ലാം അഭിനയിച്ചൊരു നടനായിരുന്നു. അപ്പം ഈ പുള്ളി എങ്ങനെയാണ് ഇത് മരിച്ചതെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഹോട്ടലിലുള്ള ആൾക്കാരെയൊക്കെ സമ്മതിക്കണം. മൂന്ന് ദിവസത്തോളം ആള് മരിച്ചു കിടന്നിട്ട് പോലും അവരാരും അറിഞ്ഞിട്ടില്ല. പുറത്തുനിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ വന്നിട്ട് അവിടെ എന്തോ സ്മെല്ലടിക്കുന്ന പോലെ ഡൗട്ട് അടിച്ചപ്പോഴാണ് ഇവരെല്ലാവരും കാര്യങ്ങൾ അറിയുന്നത്. ഈ റൂം സർവീസും കാര്യങ്ങളും ഒന്നും ഇല്ലേ? എന്തോ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും നമുക്ക് വാർത്തയൊന്ന് കണ്ടു നോക്കാം. അതിനകത്ത് ഇവരുടെ ഡയറക്ടർ, അതായത് ഇപ്പം പുള്ളിക്കാരൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീരിയലിന്റെ ഡയറക്ടർ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു ആ, പതിനൊന്നര ആകുന്ന സമയത്താണ് അറിയുന്നത്. ഞാൻ ഷൂട്ട്, നമ്മൾ ലൊക്കേഷൻ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇവിടെ സം- പുള്ളിയോട് സംസാരിക്കാൻ വന്ന നമ്മുടെ കൺട്രോളർ ആണ് വിളിച്ച് പറയുന്നത്, ഇതുപോലെ ഒരു ആ, ഇവിടെ വന്നപ്പം ആ, പുള്ളി റൂം തുറക്കുന്നില്ല, ആ, അതിനകത്തൊന്ന് ഹോട്ടലിൻ്റെ ജീവനക്കാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തൊന്ന് സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പം നമ്മൾ നേരെ ഒന്ന് പോലീസിനെ അറിയിക്കാനായിട്ട് പറഞ്ഞു.
ഇതിനിടയ്ക്ക് വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. അപ്പം മിക്കവാറും പുള്ളി അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഫോൺ എടുക്കത്തില്ല. പലപ്പോഴും നമ്മൾ ഷൂട്ടിന് കൊണ്ടുപോകുന്നത് ലൊക്കേഷനിൽ വന്ന് പുള്ളിയെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്.
ഓക്കെ, പുള്ളിക്കാരനെ വിളിച്ചുകൊണ്ടിരുന്നിട്ടും പുള്ളിക്കാരൻ ഫോൺ എടുക്കുന്നില്ല. പുള്ളിക്കാരൻ ബേസിക്കലി അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്ന് ഈ ഡയറക്ടർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ വീട്ടുകാർക്ക് അറിയത്തില്ലായിരുന്നോ? ഏകദേശം രണ്ട് മൂന്ന് ദിവസം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ വീട്ടുകാർ പാനിക് ആവത്തില്ലേ? വീട്ടുകാരല്ലേ വിളിച്ച് അന്വേഷിക്കേണ്ട ഈ ഒരു കാര്യം? ഹോട്ടൽ നടത്തുന്ന ആൾക്കാർക്കേ ബോധമില്ലെന്ന് മനസ്സിലായി. കാര്യം മൂന്ന് ദിവസത്തോളം ഒരാൾ മരിച്ചു കിടന്നിട്ട് പോലും ഹോട്ടലിൽ ഉള്ള ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. പുറത്തു നിന്നൊരാൾ വന്നപ്പോഴാണ് അത് മനസ്സിലായത് അകത്ത് മരിച്ചു കിടക്കുവാണെന്ന്. അപ്പോഴാണ് ഇവിടെ നമ്മൾ വീട്ടുകാരെ പറ്റിയിട്ട് ആലോചിക്കുന്നത്. സാധാരണ നമ്മുടെയൊക്കെ ഫോണിൽ വിളിച്ചിട്ട് നമ്മൾ എടുക്കുന്നില്ലെങ്കിൽ, അല്ലെ കണ്ടിന്യൂസ്ലി വിളിച്ചിട്ട് നമ്മൾ കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ എത്രയും പെട്ടെന്ന് എങ്ങനെയും റീച്ച് ചെയ്യാനാണ് നോക്കുന്നത്. നമ്മളടുത്തുള്ള ആരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് പോയത്, അങ്ങനെയൊക്കെയല്ലേ നോക്കുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ ഈ ഡയറക്ടറിനെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളിനെയോ അവിടെയുള്ള ആരെങ്കിലും അവരുടെ വീട്ടുകാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഇത്രയും കൂടെ മുന്നേ അറിഞ്ഞാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും പുള്ളിക്കാരന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെന്നാണ് ഇപ്പം പറയണത്. എന്തായാലും അതിനെപ്പറ്റി പുള്ളി സംസാരിക്കുന്നുണ്ട്.
നമ്മുടെ ക- മാനേജർമാർ ആരെങ്കിലും വന്നിട്ട് ലൊക്കേഷനിൽ ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാനുള്ളത്. അപ്പം അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ വിചാരിച്ചു. പക്ഷേ ഇന്ന് പുള്ളിക്ക് ഷൂട്ടില്ല എങ്കിൽ പോലും രണ്ട് ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് ഒന്ന് നേരിട്ട് വന്ന് അന്വേഷിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൺട്രോളർ നേരിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ സംഭവം.
സീരിയലിന്റെ ഭാഗമായി നമ്മൾ തന്നെയാണ് ഹോട്ടൽ ബുക്ക് ചെയ്ത് കൊടുത്തത്.
അതെ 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 അതെ.
ബാക്കിയുള്ളവരും ഇവിടെ ഇവിടെയാണ് താമസിക്കുന്നത്, അണിയറ പ്രവർത്തകർ.
എല്ലാവരും അല്ല, കുറച്ച് ആർട്ടിസ്റ്റുകൾ ഇവിടെയാണ്, പിന്നെ ബാക്കി വേറെ അക്കോമഡേഷനാണ്.
പുള്ളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും?
ആ, ആരോഗ്യ പ്രശ്നങ്ങൾ ഗുരുതരമായിട്ട് ഉണ്ടായിരുന്നു പുള്ളിക്ക്. ഏഹ് പലപ്പോഴും നമുക്ക് ലൊക്കേഷൻ വെച്ച് മ- മനസ്സിലാക്കാൻ പറ്റിയ കാര്യം അതാണ്. എന്താണെന്ന് നമ്മളോട് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ആ, എന്ത് അസുഖമാണെന്ന് പറഞ്ഞില്ല. പക്ഷേ ട്രീറ്റ്മെൻറ്റിലാണ്, ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി പലപ്പോഴും അത് കെയർ ചെയ്യാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതായത് മെഡിസിൻസ് ഒന്നും കറക്റ്റായിട്ട് കഴിക്കാത്ത പോലെ ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഫീൽ ചെയ്യുന്ന സമയത്ത് ആ, പിന്നെ നമ്മൾ പറയും, പുള്ളിയോട് വളരെ കാര്യമായിട്ട് പറയും, ഒരു അപ്പോൾ അത് പുള്ളി വേണ്ടത്ര കെയർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കെയർലെസ്നെസ് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ സംവിധായകനാണ് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. കാരണം അഹ് ഇത്തരത്തിൽ ഫോൺ എടുക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായി വിളിക്കുന്നുണ്ട്, അണിയറ പ്രവർത്തകരെല്ലാം വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കാത്തതിൽ അവർക്ക് ദുരൂഹതയോ സംശയങ്ങളോ ഒന്നും തോന്നുന്നില്ല. ആ, പിന്നീട് ഈ ഘട്ടത്തിലാണ് രണ്ട് ദിവസമായല്ലോ എന്ന് കരുതി പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിലേക്ക് എത്തുന്നു. അപ്പോഴാണ് ഈ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന ഒരു ഘട്ടം എത്തിയത്. ആ ഘട്ടത്തിൽ ആ ഹോട്ടൽ ജീവനക്കാരോട് ഈ കാര്യം പറയുകയും അങ്ങനെ ഹോട്ടൽ ജീവനക്കാരാണ് പിന്നീട് കണ്ടോൺമെന്റ് പോലീസിനെ അറിയിച്ചത്. അങ്ങനെ പോലീസ് നിലവിലൂടെ എത്തി.
പുള്ളിക്കാരന് ലിവറിന് സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നെന്ന് ഇപ്പം നിലവിൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെയൊക്കെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ പുള്ളി അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് ആരുടെ സംസാരിച്ചിട്ടില്ല ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. എന്തായാലും ഇതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. കാര്യം നമുക്ക് ഈ ഒരു വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല നടന്മാർ മരിച്ചൊരു വർഷം തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് ഈ ഈ ഒരു സാഹചര്യത്തിലൊക്കെ മരിക്കുന്നത് കാണുമ്പോഴത്തേക്കാണ് നമുക്ക് എല്ലാവർക്കും സംശയം തട്ടുന്നത്. കാര്യം ഇവരുടെ ഈ അടുത്തുള്ള റീൽസൊക്കെ ഈ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്. അതായത് മകളുമായിട്ടൊക്കെയുള്ള റീലൊക്കെ കിടപ്പുണ്ട്. മകളുടെ പേര് ദേവ എന്നാണ്, പിന്നെ വൈഫിന്റെ പേര് സുമ എന്നാണ്. അപ്പൊ ഇവരൊക്കെ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കിടപ്പുണ്ട്. അപ്പം ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ് എനിക്ക് കണ്ടിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നിട്ടും ഇത്രയും വൈകിട്ട് പോലും വീട്ടുകാർ ഇതിനെ പറ്റിയിട്ട് അന്വേഷിച്ചില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ വരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വിഷയത്തിന്റെ വാർത്തയും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇരുപത്തി ഏഴാം തീയതി അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് അവസാന ദിവസ ഷൂട്ടിംഗ് കഴിഞ്ഞു. അതിനുശേഷം രണ്ട് ദിവസം ബ്രേക്ക് ആയിരുന്നു. ആ ബ്രേക്കിന് ബ്രേക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിനായി എടുത്തു നൽകിയിരിക്കുന്ന അരോമ എന്ന തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലുള്ള ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് നൽകിയിരുന്നു. ആ ഹോട്ടലിൽ തങ്ങി വരികയായിരുന്നു അദ്ദേഹം. പ്രൊഡക്ഷൻ കമ്പനി ടീം തന്നെയാണ് അദ്ദേഹത്തിനെ അന്ന് വൈകുന്നേരം ഇരുപത്തിയേഴാം തീയതി ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഹോട്ടൽ മുറിയിലേക്ക് എത്തിച്ചതും. അതിനുശേഷം അദ്ദേഹത്തെ രണ്ട് ദിവസമായി ഫോണിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ അണിയറ പ്രവർത്തകർ പറയുന്നു അദ്ദേഹം സാധാരണഗതിയിൽ ഫോൺ ഉപയോഗിക്കുന്ന ആളല്ല, ഫോണിൽ വിളിച്ചാൽ കിട്ടാൻ പാടാണ്, മെസ്സേജുകൾക്കൊന്നും അങ്ങനെ റെസ്പോണ്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് ദിവസം അദ്ദേഹത്തിന്റെ വിവരമില്ലാതായപ്പോൾ അവർ അദ്ദേഹം അധികം അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ടില്ലാതെ നിന്നിട്ട് പോലും ഇന്നും അദ്ദേഹത്തിന്റെ വിവരമൊന്നും ഇല്ലാതായതോടുകൂടിയാണ് ഈ പ്രൊഡക്ഷൻ ടീമിൽ തന്നെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളർ ഒരാൾ ഇവിടേക്ക് എത്തി അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ച് അദ്ദേഹത്തിനെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോകുന്നതിന് വേണ്ടി എത്തിയത്. ഇത് ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ടിംഗ് ഇല്ലായിരുന്നു, നാളെയായിരുന്നു അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ പ്രകാരമുള്ള ഷൂട്ടിംഗ് നടക്കേണ്ടിയിരുന്നത്. തുടർന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ ഇവിടേക്ക് എത്തിയപ്പോൾ ഈ മുറിയിൽ നിന്നും രണ്ട് ദിവസമായി അനക്കമൊന്നുമില്ല എന്ന ഒരു വിവരം ഈ ഹോട്ടൽ അധികൃതർ ഈ പ്രൊഡക്ഷൻ ടീമിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മുറിയിലേക്ക് എത്തിയപ്പോൾ, മുറിയുടെ പരിസരത്തെത്തിയപ്പോൾ തന്നെ നല്ല ദുർഗന്ധം ഉണ്ടാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ദുർഗന്ധം വരുന്നതായി ഇവർക്ക് അനുഭവപ്പെടുകയും തുടർന്ന് ആ മുറിയുടെ ജനാല വഴി ജനാല തുറന്ന് നോക്കിയപ്പോഴാണ് അദ്ദേഹം മുറിക്ക് താഴെ ഈ കിടപ്പ് മുറിയിലെ കട്ടിലിന് താഴെയായി കമഴ്ന്നു കിടക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ശരീരം കണ്ടത്. തുടർന്ന് പോലീസിനെയും ഈ സീരിയലിന്റെ അധികൃതരെയും മറ്റ് അധികൃതരെയും കൂടി വിവരം അറിയിച്ച് അവരെത്തി, പോലീസ് എത്തിയാണ് ഈ മുറി തുറന്ന് ഉള്ളിലേക്ക് കയറുന്നത്.
ഇതിൽ പറയുന്നുണ്ട് ഈ പുള്ളിയെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഹോട്ടലിലെ റിസപ്ഷനിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ റൂമിലോട്ട് ഫോണില്ലേ, അപ്പൊ അവർക്ക് കണക്ട് ചെയ്ത് നോക്കിയാൽ പോരെ. അത് മാത്രമല്ല അവർ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാലും അതൊക്കെ മനസ്സിലാക്കാന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും വളരെ കെയർലെസ് ആയിട്ടാണ് ഈ ഈ ഹോട്ടൽ ഹോട്ടലിലുള്ള ആൾക്കാരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാര്യം നിങ്ങളുടെയൊക്കെ ഹോട്ടലിൽ ഓരോ കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് അവരെയൊക്കെ ഒബ്സർവ് ചെയ്യണം. കാര്യം അവരെത്ര സമയത്ത് പുറത്തു പോകുന്നു, എപ്പോഴാണ് അവർ കയറി വരുന്നതെന്നൊക്കെ അത് അത് നിങ്ങളുടെ ഭാഗത്തൊരു ഉത്തരവാദിത്തം തന്നെയാണത്. പിന്നെ ഈ പുള്ളിയുടെ വീട്ടുകാരെ പറ്റിയിട്ടോ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ഇതുവരെയും പുറത്ത് വരുന്നില്ല. ഇനി എന്തായാലും എന്താ എനിക്ക് തോന്നുന്നു എന്തായാലും പോലീസുകാർ അന്വേഷിക്കുമായിരിക്കും. എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിയുമ്പോഴത്തേക്കേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ഇതെങ്ങനെയുള്ള മരണമായിരുന്നു എന്ന്. അപ്പം എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.